കാണുന്നില്ലേ സർക്കാരെ, കാണുന്നില്ലേ സർക്കാരെ, അവകാശത്തിൻ പോരാട്ടം, അവകാശത്തിൻ പോരാട്ടം, നിലനിൽപ്പിന്റെ പോരാട്ടം, നിലനിൽപ്പിന്റെ പോരാട്ടം. കണ്ണീരല്ലിത് ചുടുചോര, പിടയും നെഞ്ചിൻ ചുടുചോര.
അപ്പോൾ ഇന്നത്തോടുകൂടി ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ഞങ്ങളുടെ കഠിനാധ്വാനങ്ങൾ, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരുടെ പ്രതീക്ഷ, ഇതൊക്കെ ഇന്നത്തോടുകൂടി കഴിയും. കാരണം ഇന്നത്തെ യോഗത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫ് ഇരിക്കണത്. അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ ഇന്നത്തോടുകൂടി ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു. നിലവിലുള്ള ബെവ്കോ ലിസ്റ്റ്, നിലവിലുള്ള എൽ ഡി ക്ലർക്ക് ലിസ്റ്റ്, നിലവിലുള്ള ഓരോ ജില്ലയിലുള്ള ലാസ്റ്റ് ഗ്രേഡ് ലിസ്റ്റ്, ഇതൊക്കെ വളരെ പരിതാപകരം. ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് അപ്പോൾ ഇവർ കൊടുക്കുന്നത്? എല്ലാ ലിസ്റ്റും പരിതാപകരമാണ്. ഇവർക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് എല്ലാ വർഷവും റാങ്ക് ലിസ്റ്റ് ഇവരിടുന്നത്?
നമസ്കാരം. സി പി ഒ റാങ്ക് പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ സമരം ഇന്നും കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പ്രവൃത്തി ദിവസം മാത്രമാണുള്ളത്. ഈ പത്തൊൻപതാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. എന്തായാലും പ്രതീക്ഷ നഷ്ടപ്പെട്ട നിലയിലാണ് ഉദ്യോഗാർത്ഥികളെല്ലാവരും തന്നെ ഉള്ളത്. ഇന്ന് അവർ ഈ റോഡിലൂടെ ശയന പ്രദക്ഷിണം നടത്തിക്കൊണ്ട് പ്രതിഷേധിക്കുകയാണ്. എന്തായാലും വളരെ ദയനീയമായ കാഴ്ച തന്നെയാണ് അത്.
പോരാട്ടത്തിൻ സമരപഥങ്ങൾ, പോരാട്ടത്തിൻ സമരപഥങ്ങൾ, കണ്ടുവന്നൊരു സർക്കാരേ, കണ്ടുവന്നൊരു സർക്കാരേ, നീതിക്കായി ഞങ്ങൾ കൊള്ളും, നീതിക്കായി ഞങ്ങൾ കൊള്ളും, തെരുവിൽ നിൽക്കും കൂട്ടത്തെ, തെരുവിൽ നിൽക്കും കൂട്ടത്തെ, കേൾക്കൂ ഞങ്ങളുടെ സർക്കാരേ, കേൾക്കൂ ഞങ്ങളുടെ സർക്കാരേ, കനലെരിയും സമരപഥങ്ങൾ, കനലെരിയും സമരപഥങ്ങൾ, താണ്ടി വന്നൊരു സർക്കാരേ, താണ്ടി വന്നൊരു സർക്കാരേ, കാണുന്നില്ലേ സർക്കാരേ, കാണുന്നില്ലേ സർക്കാരേ, അവകാശത്തിൻ പോരാട്ടം, അവകാശത്തിൻ പോരാട്ടം, നിലനിൽപ്പിന്റെ പോരാട്ടം, നിലനിൽപ്പിന്റെ പോരാട്ടം, കണ്ണീരല്ലിത് ചുടുചോര, പിടയും നെഞ്ചിൻ ചുടുചോര, കെട്ടിയാടും കോലമല്ല, കെട്ടിയാടും കോലമല്ല, തെരുവിൽ നിൽക്കും പാവകളല്ല, തെരുവിൽ നിൽക്കും പാവകളല്ല, പെണ്ണേ നീ തീയാകൂ, പെണ്ണേ നീ തീയാകൂ, ജനതയ്ക്കുള്ളിൽ തീയാകൂ, ജനതയ്ക്കുള്ളിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ, മരണം വരെയും പോരാടും, മരണം വരെയും പോരാടും, കെട്ടിയാടും കെട്ടിയാടും കോലമല്ല, തെരുവിൽ നിൽക്കും പാവകളല്ല, തെരുവിൽ നിൽക്കും പാവകളല്ല. പെണ്ണേ നീ തീയാകൂ, പെണ്ണേ നീ തീയാകൂ, ജനതയ്ക്കുള്ളിൽ തീയാകൂ, ജനതയ്ക്കുള്ളിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ, ജനതയ്ക്കുള്ളിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ, ജനഹൃദയത്തിൽ തീയാകൂ. പോരാട്ടത്തിൻ സമരപഥങ്ങൾ, പോരാട്ടത്തിൻ സമരപഥങ്ങൾ. കണ്ടുവന്നൊരു സർക്കാരെ, കണ്ടുവന്നൊരു സർക്കാരെ, നീതിക്കായി വെമ്പൽ കൊള്ളും, നീതിക്കായി വെമ്പൽ കൊള്ളും. തെരുവിൽ നിൽക്കും കൂട്ടത്തെ, തെരുവിൽ നിൽക്കും കൂട്ടത്തെ. കനലെരിയും സമരപഥങ്ങൾ, കനലെരിയും സമരപഥങ്ങൾ. താണ്ടി വന്നൊരു സർക്കാരെ, താണ്ടി വന്നൊരു സർക്കാരെ, കാണുന്നില്ലേ സർക്കാരെ, കാണുന്നില്ലേ സർക്കാരെ. കണ്ണീരല്ലിത് ചുടുചോര, കണ്ണീരല്ലത് ചുടുചോര, പിടയും നെഞ്ചിൻ ചുടുചോര, പിടയും നെഞ്ചിൻ ചുടുചോര, കണ്ണീരല്ലിത് ചുടുചോര.
ഇനി ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ.
ഒരു ദിവസം എന്നൊന്നും പറയാനില്ല, ഇന്നത്തോടുകൂടി കഴിഞ്ഞു. കാരണം നാളെ പെസഹ വ്യാഴം, മറ്റന്നാ ദുഃഖവെള്ളി, പിന്നെ ആകെ ഒരു പ്രവൃത്തി ദിവസമുള്ളൂ. ഇന്നത്തെ യോഗത്തിലൊരു തീരുമാനമായില്ലെങ്കിൽ ആ ശനിയാഴ്ച ഒന്നും നടക്കാൻ പോണില്ല. പിന്നെ ഞായറാഴ്ച കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഞങ്ങളുടെ ലിസ്റ്റ് കഴിഞ്ഞ് അടുത്ത ലിസ്റ്റ് വരും. അപ്പൊ പിന്നെ ഞങ്ങളുടെ വിഷമത്തിനൊന്നും അവിടെ ആരും ഒ- ഒരാളും അവിടെ പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തോടുകൂടി ഞങ്ങളുടെ സ്വപ്നങ്ങൾ, ഞങ്ങളുടെ കഠിനാധ്വാനങ്ങൾ, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ, ഞങ്ങളുടെ വീട്ടിലെല്ലാവരുടെ പ്രതീക്ഷ, ഇതൊക്കെ ഇന്നത്തോടുകൂടി കഴിയും. ഇന്ന് അവിടെ അധികാരികളെ കണ്ണു തുറന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയൊരു നിലനിൽപ്പ് ഇന്നെങ്കിലും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്താ പറയുക, എല്ലാവരുടെ ചോദ്യ ഒരു ചോദ്യചിഹ്നം മാത്രമായിട്ട് വീട്ടിലേക്ക് ഡിപ്രഷൻ അടിച്ച് പോകേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്. കാരണം ഇന്നത്തെ യോഗത്തിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ ലൈഫ് ഇരിക്കണത് ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ വേക്കൻസി ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. അതും അർഹതപ്പെട്ടത് അഞ്ഞൂറ്റി എഴുപത് ആർ ടി വേക്കൻസിയിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറെങ്കിലും തന്നു കഴിഞ്ഞ് ഇവിടെ ഇരിക്കണ ഇത്രയും ജീവിതങ്ങൾ സേഫ് ആയാനെ. അല്ലാതെ തൊള്ളായിരത്തി അറുപത്തിനാല് പേർക്കും ജോലി ഞങ്ങൾ അപ്പോഴും ചോദിച്ചിട്ടില്ല, ഇപ്പോഴും ചോദിച്ചിട്ടില്ല. കഴിഞ്ഞ വട്ടം നാനൂറ് അഞ്ഞൂറൊക്കെ ഒരു സേഫ് സോൺ റാങ്കായിരുന്നു. ഇപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ് റാങ്കുള്ള കുട്ടി പോലും ഇവിടെ ഇന്ന് കിടന്ന് ഉരുളുന്നുണ്ട്. അപ്പോൾ അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ ഇന്നത്തോടുകൂടി ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഇരുപത് വരെ ഞങ്ങളിവിടെ തുടരും. ആ ഒരു പ്രതീക്ഷ
സമരം നിർത്തിപ്പോകാനാണോ തീരുമാനം? എന്താണ്?
അല്ല, പിന്നെ ഞങ്ങളിവിടെ തുടരുന്നതിൽ ഒരർത്ഥമില്ല. കാരണം ഞങ്ങളുടെ ലിസ്റ്റ് ഇരുപതാം തീയതി തീർന്ന ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിമൂന്നോടുകൂടി അടുത്ത ലിസ്റ്റ് വരും. കാരണം അവർ ഫിസിക്കൽ കഴിഞ്ഞ് നിൽക്കണേ. അപ്പൊ പിന്നെ അതിലൊരു അർത്ഥമില്ല.
പിന്നെ ഞങ്ങൾ കിടന്നു. ഇത്രയും ദിവസം ഞങ്ങളൊരു ചർച്ചയ്ക്ക് പോലും വിളിക്കാണ്ട്, അല്ലെങ്കിൽ ഒരു പ്രതിനിധിനെ പോലും വിടാണ്ട് ഞങ്ങളിനി എത്ര ദിവസം കിടന്നിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല.
ഒരു കേരളത്തിലുള്ള ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ ഈ കേരളത്തിൽ ഈ പി എസ് സി പരീക്ഷ എഴുതി ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായിട്ടും ഈ ഒരു ജോലി ലഭിക്കാത്തുള്ള ഒരു സാഹചര്യം പൊതുസമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇതിപ്പോ ഒരു എക്സാമ്പിൾ മാത്രമാണ്. നിലവിലുള്ള ലാസ്റ്റ് ഗ്രേഡ് ലിസ്റ്റ്, നിലവിലുള്ള ബെവ്കോ ലിസ്റ്റ്, നിലവിലുള്ള എൽ ഡി ക്ലർക്ക് ലിസ്റ്റ്, നിലവിലുള്ള ഓരോ ജില്ലയിലുള്ള ലാസ്റ്റ് ഗ്രേഡ് ലിസ്റ്റ്, ഇതൊക്കെ വളരെ പരിതാപകരം. നിങ്ങളെല്ലാവരും ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യം നിങ്ങൾ വിട്ടുപോയി. പതിനാലാം തീയതി റാങ്ക് ലിസ്റ്റ് അവസാനിച്ച സി പി ഒക്കാരുടെ കാര്യം. ഞങ്ങൾ ഈ പെൺകുട്ടികളായിട്ട് പോലും ഇവര് ഞങ്ങളെങ്ങനെ തടയുന്നു. അപ്പൊ അവര് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവരുടെ പ്രതികരണം? അവരൊരു ഒച്ച പോലും എടുക്കാൻ പറ്റാതെ വീട്ടിലിരുന്ന് വിങ്ങി പൊട്ടണ കുറേ ചെറുപ്പക്കാരുണ്ട്. നല്ല റാങ്ക് മേടിച്ചിട്ട് ഒരു ഒടിവും കിട്ടാതെ കഴിഞ്ഞ പ്രാവശ്യം ആറായിരമൊക്കെ പോയോടത്ത് വെറും രണ്ടായിരത്തിയോ ഒക്കെ അവർക്ക് വന്നിട്ടുള്ളൂ. അവരുടെ അവരെ കാര്യം ഇവിടെ ആരും മെൻഷൻ ചെയ്യണില്ല. അങ്ങനെ എത്ര ചെറുപ്പക്കാര് ഉണ്ട് ഞങ്ങളെ പോലെ തന്നെയല്ല അവരും. അവരും എക്സാം എഴുതി, അവരും ഫിസിക്കൽ എഴുതി, ഗൾഫിൽ പോകേണ്ട കാര്യം പോലും മാറ്റി വെച്ച് കമ്പനിയിൽ നിന്ന് പോലും രാജിവെച്ച് വന്നിട്ട് അവർ പഠിച്ച്. അപ്പം അതുപോലെ ഈ സമൂഹത്തിന് എന്ത് മെസ്സേജാണ് അപ്പം ഇവർ കൊടുക്കുന്നത്? എല്ലാ ലിസ്റ്റും പരിതാപകരമാണ്. ഇവിടെ ഏപ്രിൽ ഒന്നാം തീയതി രണ്ടാം തീയതി ഇവിടെ ബേക്കോക്കാർ സമരം ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ലിസ്റ്റുകാർക്കും പറയാനുള്ളത് വളരെ പരിതാപകരമായൊരു സിറ്റുവേഷനാണ്. എന്തിനാണ് ഈ റാങ്ക് ലിസ്റ്റ് മുഴുവൻ ഇങ്ങനെ ഇറക്കണത്? ഇവർക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തിനാണ് എല്ലാ വർഷവും റാങ്ക് ലിസ്റ്റ് ഇവരിടണത്? ആനുപാതികമായിട്ട് എല്ലാവരും ഇട്ടിട്ട് ഭൂരിഭാഗം പേരെ എടുക്കാനാണെങ്കിൽ ചെറിയ ലിസ്റ്റ് ഇട്ടാൽ പോരെ? ഇപ്പൊ ഇവർക്ക് മുന്നൂറ് പേരെ എടുക്കാനാണെങ്കിൽ നാനൂറ് പേരുടെ ലിസ്റ്റ് ഇട്ടാൽ പോരെ? ഇതുപോലെ ആയിരത്തി ആയിരത്തിലധികം കുട്ടികളെ നടുറോട്ടിൽ അവർക്ക് ഇറക്കേണ്ട കാര്യമുണ്ടോ? എന്നാ പിന്നെ പിന്നെ ക്യാബിനറ്റിലൊക്കെ ഇവര് ഘോരം ഘോരം പറയുന്നുണ്ട് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് വേക്കൻസി കേരള ഗവൺമെന്റ് ഈ വർഷം കൊടുത്തു എന്ന്. എവിടെ കൊടുത്തു? അത് കേരള പി എസ് സിയുടെ കീഴിലാണ് ഇവിടെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റും. പക്ഷേ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനത്തിലും അതത് ബോർഡുകളാണ് നടത്തണത്. അപ്പൊ ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഇവിടെ പത്ത് ശതമാനം പോലും നിയമനം ഇവിടെ ഇല്ല. കാരണം ആന്ധ്രാപ്രദേശിലെയും ഹരിയാനയിലെയും തന്നെ കണക്കെടുത്താൽ അവിടെ അറുപതിനായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ബോർഡ് എടുത്തു കഴിഞ്ഞു. ഇവിടെ പോലീസ് ആയിക്കോട്ടെ എക്സൈസ് ആയിക്കോട്ടെ എല്ലാതും പി എസ് സിയുടെ അണ്ടറിലാണ്. അപ്പൊ ഇരുപത്തി മൂവായിരത്തിന്റെ കണക്ക് എങ്ങനെ വില പോവും? അപ്പൊ ഞങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും ഉത്തരില്ല. അതാണ് ശരിക്കുള്ളൊരു സത്യാവസ്ഥ.
എന്തായാലും പഠിച്ച് പരീക്ഷ എഴുതിയിട്ടും ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായിട്ടും എല്ലാം പാസ്സായിട്ടും ഈ ഒരു ഗതികേടാണ് ഈ ഒരു യുവതികൾക്ക് ഇപ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നത് ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പത്തൊൻപതാം തീയതിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി കഴിയും. പ്രതീക്ഷ നഷ്ടപ്പെട്ട നിലയിലാണ് യുവതികൾ ഈ തെരുവോരത്ത് തമ്പടിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.